ഇനി നാല് കൈയുള്ള വരാൻ പോകുകയാണ്. ഇനി അത് ആത്മാവ് വ്യക്തമായി പറയുന്നു. ഇവരെല്ലാവരും കൂടെ രംഗത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞ അവസാന കാലത്ത്
ഇത് വളരെ ശ്രദ്ധിക്കുക. എനിക്ക് എന്നെ ആത്മാവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മെസ്സേജ് എടുത്തപ്പം പറഞ്ഞു, നീ ഇതൊന്ന് പ്രസംഗിക്കണം, ഇത് എന്നോട് ഹോളി സ്പിരിറ്റ് പറഞ്ഞിട്ടുള്ള, അതുകൊണ്ടാണ്
നമുക്കുള്ള മുന്നറിയിപ്പാണ്.
ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗസം.
എന്തുകൊണ്ടാണ് ഈ പൈശാചിക ശക്തി ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതെന്നറിയാം? നിങ്ങളുടെ ലൈഫിൽ കയറി വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ ലൈഫിൽ കയറി വന്നിട്ട് ഇത്രയും നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുന്നത് എന്ത് കൊണ്ടാണ്? അവനൊരു പേടിയുണ്ട്, അത് കാരണമാണ്. അവൻ്റെ ഭയം എന്താണെന്നറിയാം? ഈ സാത്താൻ്റെ ഭയത്തെ നമ്മൾ പിടിക്കണം. സാത്താൻ്റെ ഭയം എന്താണെന്നുള്ളത് നമുക്ക് മത്തായിയുടെ സുവിശേഷം എടുക്കാം. നമുക്ക് സാത്താൻ്റെ പേടി എന്താണെന്നുള്ളത് നമുക്ക് പഠിക്കാം. മാത്യു ചാപ്റ്റർ 8:29 ഇത് എടുക്കാം. നിങ്ങൾ വചനമെടുത്തേ. മത്തായി 8:29 ഒന്നെടുത്തേ. സാത്താൻ്റെ പേടി നമുക്കൊന്ന് പഠിക്കാം. നമുക്കൊന്ന്
അവർ അട്ടഹസിച്ചു പറഞ്ഞു, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു?
അവരട്ടഹസിച്ച് പറഞ്ഞു, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ വന്ന് ഇടപെടുന്നു? ഇതാണ് ചോദിക്കുന്നത്. നീ ഇപ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ വന്ന് ഇടപെടരുത്. അടുത്തത് എന്താണ്?
സമയത്തിന് മുമ്പ്
സമയം എന്ന് പറഞ്ഞാൽ ക്രൂശുമരണത്തെയാണ് പിശാച് പറയുന്ന സമയം. സമയത്തിന് മുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ നീ ഇവിടെ.
ഞങ്ങളെ പീഡിപ്പിക്കാൻ നീ ഇവിടെ വന്നിരിക്കുകയാണോ?
അപ്പോൾ അവരെ ആര് പീഡിപ്പിക്കും? കണ്ടോ, അതാണ് ആ പോയിന്റ്. മനസ്സിലായോ? ആര് പീഡിപ്പിക്കും? നിങ്ങൾക്ക് ആ പോയിന്റ് പിടി കിട്ടിയോ? ഈ സാത്താനെ ഒരു നാളിൽ ആര് പീഡിപ്പിക്കും? നന്നായിട്ടറിയാം, യേശു പീഡിപ്പിക്കും എന്നറിയാം. അതുകൊണ്ട് യേശുവിന് എതിരെ ആൾക്കാരെ കൊടുക്കത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. നിങ്ങൾ ആൾക്കാരുടെ അടുത്ത് പറയാം, ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ഫാത്തിമ മാതാവിൻ്റെ രൂപം വെച്ച് ഒരു കൊന്തയുണ്ട്, വരണേ എന്ന് പറഞ്ഞ് ഒന്ന് വിളിച്ചു നോക്ക്, എല്ലാവരും എത്തും. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വചനപ്രഘോഷണമുണ്ട്, വരണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുമോ? ഞാൻ സ്വാഭാവികമായിട്ട് പറയാം, ഞാൻ നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നില്ല. സാഹചര്യം നിങ്ങൾ ജനത്തിൻ്റെ പൾസറിയാന്നവർ പറയും. നിങ്ങളുടെയൊക്കെ അനുഭവം എങ്ങനെയാ? വരുമോ? ഫാത്തിമ മാതാവിൻ്റെ രൂപം വെച്ച് കൊന്തയാണെന്ന് പറഞ്ഞല്ലോ.
എല്ലാവരും.
ഈ മരിക്കാൻ കിടക്കുന്നത് വരെ കട്ടിലേന്ന് എഴുന്നേറ്റ് വടിയായിട്ട് കൊന്തയും പിടിച്ചോണ്ട് വരും അല്ലേ? ശരിയല്ലേ? ഈ ഫാത്തിമ മാതാവ് ഇവർക്ക് വേണ്ടി ക്രൂശി മരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഉത്തരവില്ല. ഞാൻ മാതാവിനെതിരെ പറയുന്നതല്ല, മറിച്ച് ഈ ജനങ്ങളുടെ ഈ ജീവിത രീതി വളരെ ക്രിസ്തുവിൽ നിന്ന് അകലെയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഹല്ലേലൂയ. വചനത്തിലേക്ക് വിളിച്ചു നോക്ക്, ട്യൂഷനുണ്ട്, സൗകര്യമില്ല. പിന്നെ കൂടുതൽ പിന്നെ ഒരടവുണ്ട്. വചനത്തിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അച്ഛനുണ്ടോ? ഉണ്ട്. അമ്മയോ? അമ്മയുണ്ട്. ഇതാണ് ചോദ്യം. അച്ഛനുണ്ടോ ചോദ്യം. കാരണം ചിലവർക്ക് ലോഹയുണ്ടെങ്കിൽ ഞങ്ങളൊരു നൈറ്റി എടുത്തിട്ടുണ്ടിരിക്കാം.
ദൈവവചനം ഉണ്ടോ എന്ന് ചോദിക്കത്തില്ല. ദൈവവചനം ഉണ്ടോ, യേശു ഉണ്ടോ, പരിശുദ്ധാത്മാവുണ്ടോ, ഇതൊന്നും ചോദ്യമില്ല. അച്ഛനുണ്ടോ, കമ്മയുണ്ടെന്ന് പറയും. നാട്ടിലാണത്. നാട്ടിൽ പറയും, നാട്ടിൽ വിളിക്കുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് മാതാവുണ്ടോ എന്ന് ചോദിക്കും. നാട്ടിൽ വിളിക്കുമ്പോൾ അത് ചോദിക്കുന്നതൊക്കെ നല്ല രസമാണ്. ആദ്യമേ ബ്രദറാണോ? അതെ, എൻ്റെ ബ്രദറേ തകർന്ന് കിടക്കുക, ബ്രദറേ നശിച്ച് കിടക്കുക. ശരി, ധ്യാനത്തിന് വാ. ധ്യാനത്തിന് വരാം ബ്രദറേ, അവിടെ പള്ളിയിൽ അച്ഛനുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, പള്ളിയിലെ അച്ഛനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. ആ, മാതാവുണ്ടോ ബ്രദറെ? ഞാൻ പറഞ്ഞു, കൂമ്പ് വാടി കിടക്കുമല്ലയോ, ഇനിയെങ്കിലും ഒന്ന് ഗുണം പിടിക്കണ്ടേ? ഓ, കുറേ ടൈപ്പുണ്ട്. ഇതിനെയൊക്കെയാണ് ബന്ധനമുള്ളവരെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് പൈശാചിക കെട്ടില. വചനത്തിലേക്ക് ഇവരെ വിട്ടുതരത്തില്ല പിശാച്, വചനത്തിലേക്ക് വിട്ടുതരത്തില്ല. അപ്പൊ അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വിധി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് ഇവർക്ക് ഉള്ളതിനാൽ, ക്രിസ്തുവിൻ്റെ വിധി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിനാണ് നിങ്ങളെ ഇത്രയേറ്റവും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്തുവിൻ്റെ വിധി ഉണ്ടാകും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചില കാര്യങ്ങൾ. നിങ്ങളുടെ മക്കൾക്ക് പിന്നെ പ്രശ്നം വന്നത്, രോഗം വരുന്നതിൻ്റെ കാരണം, നിങ്ങളുടെ കൺമുമ്പിൽ ഉയരാത്തതിൻ്റെ കാരണം, നിങ്ങൾക്ക് സാധാരണ ഹ്യൂമൻ ബോഡിയിലെ രോഗം, ഞാൻ അതല്ല പറയുന്നത്, ഒന്നും പോകാൻ പറ്റാത്ത വിധം രോഗമാണ്. ഒന്നും പഠിക്കാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല, ഒരു കാര്യത്തിലും പറ്റത്തില്ല, രോഗം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ നമുക്കെല്ലാവർക്കും രോഗം വരും, അതല്ല. ആ സാധാരണ വരുന്ന രോഗത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ അത് ഉദ്ദേശിച്ചിട്ടില്ല, അത് ദൈവം അനുവദിച്ചിരിക്കുന്നതാണ്. ഇനി ശ്രദ്ധിക്കുക, എന്നാൽ എല്ലാത്തിലും ഒരു തടസ്സം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇതുവഴിയാണ് സ്പിരിറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞുതരാം. യേശുവിനെതിരെ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അത് വെച്ചാണ് ക്ലെയിം ചെയ്യുന്നത്. ഇപ്പോഴും ക്ലെയിം ചെയ്യുന്നത് അത് വെച്ചാണ്. എപ്പോഴെങ്കിലും യേശുവിനെതിരെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? ഒന്ന് അതാണ്. രണ്ടാമത്, ബൈബിളിനെതിരെ, വചനമില്ലേ, നമ്മുടെ കർത്താവ് പഠിപ്പിച്ച വചനമില്ലയോ, അതിനെതിരെ നിങ്ങൾ തമാശയായിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചു കൂട്ടി കാണും. അതുകൊണ്ടാണ് രണ്ടാമത് വരുന്നത്. മൂന്നാമത് വിശ്വാസത്തിനെതിരെയാണ്. ഏതാ വിശ്വാസം? യേശുവാകുന്ന വിശ്വാസത്തിനെതിരെ നിങ്ങൾ നിലനിൽക്കുക, സംസാരിക്കുക. നാലാമത്തത് ഏകദൈവ ആരാധനയെ നിങ്ങൾ ബഹുദൈവ ആരാധനയാക്കി മാറ്റി. കാണുന്നിടത്തെല്ലാം എല്ലാ ദൈവങ്ങളൊക്കെ ഒന്നാണ്, അങ്ങനെയൊന്നും നമുക്ക് വേർ വ്യത്യാസം പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളങ്ങ് ഉപദേശം തുടങ്ങി. നമ്മൾ വിഭാഗീയതയൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തലന്മാർ പഠിപ്പിച്ചോ? പൗലോസ് എന്തിനാ ഈ അടിയേറ്റത്? പൗലോസ് എന്തിനാ കല്ലേറ് കൊണ്ടത്? വിഭാഗീയത ഉള്ളത് കാരണമാണ്.
അപ്പോൾ പുതിയ നിരീശ്വരവാദികൾ കണ്ടെത്തിയതാണത്. അത് പറഞ്ഞുകൊണ്ട് കുറെ കുടുംബനാഥന്മാർ നടക്കുക, വിഭാഗീയത. അപ്പോൾ നിങ്ങൾ പറഞ്ഞ എൻ്റെ ചോദ്യത്തിന് ഉത്തരം ഇതാണ്. എൻ്റെ ചോദ്യം ഇതാണ്, പൗലോസ് എന്തിനാ ഇടികൊണ്ടത് എഫേസോസിൽ വെച്ച്? അർത്തമീസ് അല്ല, യേശുവിലൂടെയാണ് രക്ഷ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇടികൊണ്ടത്? ഹല്ലേലൂയ, യേശുവേ ആരാധന. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം മറച്ചു വെക്കാൻ പിശാച് നിങ്ങളെ പ്രേരിപ്പിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ചെയ്യുക. എന്തൊക്കെയാണ് ചെയ്തത് ഒന്നും കൂടെ പറഞ്ഞേ, എന്തൊക്കെയാണ്? ഒന്ന് ഏതാണ്? യേശുവിനെതിരെ ചെയ്യുക. രണ്ടാമത്തെ ഏതാ പറഞ്ഞേ? വചനത്തിനെതിരെ. മൂന്ന്, നമ്മുടെ വിശ്വാസം ഉണ്ടല്ലോ, അതൊക്കെ വഴിതെറ്റുക. നാലാമത്തെ ഏതാണ്? ഏകദൈവ ആരാധന. ഇതിനെതിരെ നമ്മൾ ആരെങ്കിലും ചെയ്തോ, നമ്മുടെ പിതാക്കന്മാരോ നമ്മളാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും കുടുംബത്തിൽ അതിൻ്റെ ഒരു പിശാച് കാണും, ഉറപ്പാണ്. അതിന് എന്നിട്ട് ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. എന്താണെന്നറിയോ? ദൈവമേ, നിന്നോട് ഞാൻ എത്രമാത്രം പ്രാർത്ഥിക്കുന്നു ദൈവമേ, ഇതുവരെയായിട്ടൊന്ന് അനങ്ങിയിട്ട് പോലും ഇല്ലല്ലോ. ഇതാണ് ഏതാ ഉഗ്രൻ സാധനം മേളി ചെയ്തിട്ടാ ഈ പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നില്ല. നിന്റെ പാപങ്ങൾ നിനക്കും ദൈവത്തിനും ഇടയിൽ നിൽക്കുകയാണ്. 59-ന്റെ 1-2 വാക്യങ്ങൾ.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം
ഇതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇതുവരെയായിട്ട് പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നുള്ള വിഷമത്തിൽ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്തേരെ. നിങ്ങളും കൂടെ വായിച്ചോ, ബൈബിൾ വായിച്ചോ.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല.
ചെറുതൊന്നും ആയിട്ടില്ല.
നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി ഒന്ന് വായിച്ചേ, എല്ലാവരും ഒന്ന് വായിച്ചേ ഒരിക്കൽ കൂടി.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു.
ഇത് തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കേൾക്കാത്തതിന്റെ കാരണം എന്താ? ഈ പറഞ്ഞ 5 കൂട്ടം കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, വീട്ടിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ജാതകം, അങ്ങനെയുള്ള അന്യാരാധന, ഇതുകൂടാതെ മാവേലിയെ ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് സെന്റ് ജോർജിന്റെ പുറകെയായിരുന്നു, ഇപ്പം അതിനെ കളഞ്ഞു ഇല്ലേ? പണ്ട് സെന്റ് ജോർജിന്റെ പുറകെയായിരുന്നു, ഇപ്പം അത് കളഞ്ഞു, ഇപ്പം എല്ലാം മാവേലിയുടെ പുറകെയാണ്. അപ്പൊ ഇങ്ങനെ പല ഇഷ്ടങ്ങളുടെ പുറകെ നടക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥന എങ്ങനെ ദൈവം കേൾക്കും? അതുകൊണ്ട് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. നീ ആദ്യമേ ദൈവമായിട്ട് രമ്യതപ്പെടാൻ, ആദ്യമേ നിന്റെ പ്രശ്നം ദൈവമായിട്ടുള്ളത് സോൾവ് ചെയ്യാൻ നീ നോക്കുക. ഹല്ലേലൂയ. ഇനി ഒരിക്കൽ കൂടി ഒരു വചനം കൂടെ നമുക്കൊന്ന് എടുക്കാം. 1 തിമോത്തിയോസ് 4:1. എല്ലാവരും ബൈബിൾ എടുക്കുക. നാളെ വരുമ്പോൾ ബ്രദേഴ്സിൻ്റെ പിന്നെ ഇത് ശ്രദ്ധിക്കുക, ഫാമിലി നിങ്ങൾ ബൈബിളില്ലാത്ത ബൈബിളുമായിട്ട് വരണം, അല്ലെങ്കിൽ മൊബൈലിലെങ്കിലും ബൈബിൾ എടുത്തിരിക്കണം. ശരി.
വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും
വരും കാലങ്ങളിൽ, അതായത് നമ്മുടെ ഈ കാലങ്ങളിൽ ചിലർ കപട ആത്മാക്കളിലും
കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും
പിശാച് തന്നെ ഒരു സുവിശേഷ പ്രഘോഷണം ഉണ്ടാക്കിക്കൊണ്ടുവരും. കണ്ടോ? അതാണ് ഈ പിശാചിന്റെ സുവിശേഷമാണ് ഈ മാവേലിയൊക്കെ വന്നത്. സാത്താന്റെ സുവിശേഷത്തിൽ നിന്നാണ് മാവേലി വന്നത്. അത് നമ്മൾ പഠിച്ചാലേ അത് മനസ്സിലാവത്തുള്ളൂ. അതും സുവിശേഷമാണ്. മാവേലിക്ക് വേണ്ടി സുവിശേഷ പ്രഘോഷണം നടത്തുന്ന അച്ഛന്മാരുണ്ട്. അത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്ത് ലാഭമാണ് അതിൻ്റെ അകത്തുള്ളത്? ശരി, പിന്നെ എന്താണ് പിശാചിന്റെ പ്രബോധനത്തിലും ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട്
പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുന്ന
യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ആ ദുരാത്മാവ്, ആ ആത്മാവ് എന്ന് പറയുന്നത് ദുരാത്മാവാണ്, ഒരു ദൂതനാണത്.
ആത്മാവ്,
ആ ദുരാത്മാവ്
വ്യതിചലിപ്പിക്കുമെന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു.
ഈ ദുരാത്മാവ് വന്നിട്ട് വ്യതിചലിപ്പിക്കുമെന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നു. ഹല്ലേലൂയ. പൗലോസ് പറയാ, പരിശുദ്ധാത്മാവ് എന്നോട്, പൗലോസിന്റെ മനസ്സ് വളരെ ശക്തമായി പറയുന്നു, വരും കാലങ്ങളിൽ പിശാച് തന്നെ ഒരു സുവിശേഷം ഉണ്ടാക്കും, അത് യേശു ക്രിസ്തുവിൻ്റെ രക്ഷയിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ പല ഈ വിഗ്രഹങ്ങളൊക്കെ വന്നിട്ട് കിടന്ന് അതിൻ്റെ മുമ്പിൽ കിടന്നുകൊണ്ട് ഈ കിടന്ന് നേർച്ചകാഴ്ചകളൊക്കെ നിങ്ങൾ നടത്തുന്നില്ലേ? ഇത് ഈ പൗലോസിന്റെ ഈ പ്രവചനം നടന്നതാ. ഹല്ലേലൂയ. യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. യേശുവിനെ രക്ഷകനാഥനോട് സർവ്വവ്യാപിയല്ലാത്ത മനുഷ്യരോട് നിങ്ങൾ കിടന്ന് പ്രാർത്ഥിക്കുക രാവിലെ മുതൽ വൈകുന്നേരം വരെ. അവർ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നത് പോലുമില്ല. എന്നിട്ട് കിടന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ഞാൻ കുറെ പ്രാർത്ഥിച്ചിട്ടുള്ളതാ ഈ സർവ്വവ്യാപി അല്ലാത്തതിനോടൊക്കെ. മുടിഞ്ഞ കുത്തുവാള എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ദൈവത്തിലേക്ക് തിരിഞ്ഞത്. ഹല്ലേലൂയ. എന്തോ ഒരു പ്രയറായിരുന്നെന്നറിയോ? ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സർവ്വവ്യാപി അല്ലാത്തതിനോട് കിടന്ന് പ്രാർത്ഥനയായിരുന്നു. ഒരു ഗുണവും പിടിച്ചില്ല. യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച സമയം മുതലാണ് രക്ഷപ്പെടാൻ തുടങ്ങിയത്. യേശുവേ ആരാധന.
കേരളത്തിൽ മദ്യപാനം എടുത്തു മാറ്റി ഇനി ബാറുകളെല്ലാം പൂട്ടിയെന്ന് പറഞ്ഞാലും ബൈബിൾ പറയുന്നത് ബാറുകൾ കേരളത്തിൽ ഇനി തുറക്കപ്പെട്ടിരിക്കും. പൂർണ്ണ പെട്ടിക്കട പോലെ ബാറുകൾ ഇടാനായിട്ടുള്ള ഒരു നിയമം കേരളത്തിൽ വന്നിരിക്കും. കഞ്ചാവൊക്കെ ഇഷ്ടം പോലെ ഇതാകും, ഉപയോഗിക്കുന്ന രീതി വരും എന്ന് ബൈബിൾ. കാരണം അന്തിക്രിസ്തുവിൻ്റെ കാലമെത്തുമ്പോൾ ഇതിനെല്ലാം യഥേഷ്ടം ലൈസൻസ് കൊടുക്കുന്ന ഒരു കാലമായിരിക്കും. അതുകൊണ്ട് വിഗ്രഹ ആരാധന വർദ്ധിക്കും, ഇഷ്ടം പോലെ വർദ്ധിക്കും. ഇപ്പം നമുക്കറിയാം, നിൽക്കുന്ന യേശു ആ ഒരു കാലത്ത് കൈവച്ച് ഇങ്ങനെ വെച്ച് അനുഗ്രഹിക്കുന്ന യേശുവിൻ്റെ പടങ്ങൾ മാതാവ് മര്യാദയ്ക്ക് നിൽക്കുന്ന മാതാവിൻ്റെത് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം സാരി ഉടുത്ത മാതാവ്, ഇപ്പോൾ യേശുവിന് മുണ്ട് നേരിയത് വിട്ടിരിക്കുന്ന വിഗ്രഹങ്ങൾ, ഇപ്പം കടക്കുന്ന ഉറങ്ങുന്ന ഔസേപ്പിതാവ്, കടന്നുറങ്ങുന്ന മാതാവ്, ഇങ്ങനെയുള്ള സകല. ഇനി 4 കൈയുള്ള മാതാവും കൂടെ വരാൻ പോകുകയാണ്. ഇനി അത് ആത്മാവ് വ്യക്തമായി പറയുന്നു. 4 കൈയുള്ള മാതാവ്, കൈലിയും ചട്ടയും മുണ്ടും ഉടുത്ത മാതാവ്, കൂടി വന്ന ബെർബോട വരെ ഇടിയിപ്പിക്കുന്ന മാതാവിനെ ഇവരെല്ലാവരും കൂടെ രംഗത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അവസാന കാലത്ത് വിഗ്രഹങ്ങൾ കാരണം മനുഷ്യന് നടക്കാൻ പറ്റാത്ത വിധത്തിൽ ആ അന്യ ആരാധകരെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ചർച്ച ഏതാ അമ്പലമേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ കൽവിളക്ക് അവിടെയും കാണും ഇവിടെയും കാണും. ആ തരത്തിൽ അവസാന കാലമാകുമ്പോൾ മാറിയിരിക്കും, മാറിയിരിക്കും. Praise the Lord. Hallelujah.
വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുമെന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു.
ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്.
Hallelujah, hallelujah.
നിങ്ങൾ അങ്ങനെ വ്യതിചലിക്കത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചേ.
ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
Hallelujah, hallelujah, hallelujah.
അപ്പോസ്തലന്മാര് പഠിപ്പിച്ച രീതിയിൽ നിന്ന് വ്യതിചലിപ്പിക്കത്തില്ല.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശു ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
അപ്പോസ്തലന്മാര് പഠിപ്പിച്ച രീതിയിൽ നിന്ന് വ്യതിചലിക്കത്തില്ല.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് നമുക്ക് ഡെലിവറൻസ് വേണ്ടേ? ഇതിൽ നിന്ന് പിശാച് പുറത്തു പോണ്ടേ ഈ ഒരു അവസ്ഥയിൽ നിന്ന്? അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ആദ്യമേ ഹൃദയത്തെ സെറ്റ് ചെയ്യേണ്ട ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം. ഇത് റിയലായിട്ട് സംഭവിക്കണമെങ്കിൽ വേറൊന്നും വേണ്ട, ജെയിംസ് 4:7 വായിച്ചാൽ മതി. അത് എങ്ങനെയാണ് നിങ്ങൾ ഹൃദയത്തെ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ്? ജെയിംസ് 4:7.
ആകയാൽ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ.
ആകയാൽ ദൈവത്തിന് അതാണ് ശ്രദ്ധയുണ്ട്.
വിധേയരായിരിക്കും.
നിങ്ങളിപ്പം മുതൽ ഞാൻ യേശു ക്രിസ്തുവിന് വിധേയനാണ്. യേശു ക്രിസ്തു പറയുന്നതിനപ്പുറവും യേശുവിനില്ല ഇഷ്ടമില്ലാത്ത കാര്യം ഞാൻ ചെയ്യത്തില്ല. ഇങ്ങനെ നിങ്ങൾ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ. അടുത്തത് എന്താണ്?
പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ.
അപ്പോഴേ പിശാചിനെ ചെറുത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ? ദൈവത്തിനെ നിങ്ങൾ വചനത്തിന് വിധേയരായിരിക്കണം. അപ്പോൾ പിശാചിനെ ചെറുത്ത് നിൽക്കാൻ പറ്റും, തോൽപ്പിക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് തോൽപ്പിക്കണോ? നിങ്ങളുടെ കുടുംബത്തിൽ കയറിയ ഈ കെട്ട് പുറത്തു പോകണമെങ്കിൽ എമർജൻസി ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിന് വിധേയരായിരിക്കണം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
hallelujah.
അപ്പൊ ഈ നമ്മൾ ആയിരിക്കുന്ന ചർച്ചിൽ പരസ്യമായി ദൈവകൽപ്പനയ്ക്കെതിരെ ഒരു ആചാരമോ നേർച്ചകളോ നടത്തിയാൽ നിങ്ങൾ മാറി നിൽക്കാമെന്ന് തീരുമാനമെടുക്കണം.
നിങ്ങളായിരിക്കുന്ന ചർച്ച്, നിങ്ങൾ പോകുന്ന ചർച്ചിൽ പരസ്യമായി അന്യാരാധന, ഫോട്ടോ വെച്ച് തിരുവാതിര കളിച്ച് നടത്തുന്ന അന്യാരാധനയ്ക്ക് നീ കൂട്ടു നിൽക്കരുത്. നീ മാറി നിൽക്കണം. അവരെന്തോ കാണിച്ചോട്ട് നീ മാറി നിൽക്കണം. അത്രമാത്രം നീ ദൈവത്തിന് വിധേയരായിരിക്കണം. ഇവര് പുതിയ സുവിശേഷമായിട്ട് വന്നിരിക്കുവാണ്. അന്യദൈവങ്ങളെ ആരാധിക്കുന്നത് യേശു പറഞ്ഞ സ്നേഹമാണെന്ന് കള്ളത്തരത്തിൽ പണ്ട് ആദത്തെ വഞ്ചിച്ച അതേ സ്പിരിറ്റ് തന്നെ കള്ളത്തരം പറഞ്ഞ് ഈ ജനങ്ങളെ കൊണ്ട് തിരുവാതിര ആടിപ്പിക്കുക. തിരുവാതിര ആടാൻ കഴിവില്ലാത്ത അമ്മച്ചിമാരുൾപ്പെടെയാണ് സെറ്റ് സാരി കൊടുത്ത് തിരുവാതിര ആടുന്നത്. 1 യോഹന്നാൻ 4:4.
കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
അതായത് അപ്പോസ്തലന്മാർ പഠിപ്പിച്ച സുവിശേഷത്തിന് വിരുദ്ധമായി പഠിപ്പിക്കുന്ന ഏതൊരാളെയും വ്യാജപ്രവാചകനായിട്ടാണ് പറയുന്നത്. ഇവരെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ നിങ്ങളുടെ ഉള്ളില് ദൈവത്തിന്റെ ആത്മാവ് ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ അപ്പോസ്തലന്മാർ പഠിപ്പിച്ച നിന്ന് വിരുദ്ധമായി പഠിപ്പിക്കുന്ന ഏതൊരു കാര്യവും നമ്മൾ ഡിവൈഡ് ചെയ്ത് പഠിപ്പിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് ദുരുപദേശ പഠനങ്ങളുണ്ട്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയും കൂടെ ഉള്ളത് കാരണം ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്. അവരെയൊക്കെ ദൈവം ദുരാത്മാക്കളുടെ ശക്തിയാലുള്ള പ്രവചനമായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ദൈവം ഒരു വാതിൽ തുറന്ന് ആ വചനത്തിൽ തന്നിട്ടുണ്ട്. 2 കൊറിന്തോസ് 5:17 നിങ്ങളൊന്ന് വായിക്കുക. 2 കൊറിന്തോസ് 5 അധ്യായം 17-ാമത്തെ വാക്യം.
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്.
ഇപ്പൊ നിങ്ങൾ ക്രിസ്തുവിലാകാമെന്ന് ഇവിടെ വെച്ച് തീരുമാനമെടുത്താൽ നിങ്ങൾ എന്താണ്? നിങ്ങൾ പുതിയ സൃഷ്ടിയായി മാറും.
പുതിയ സൃഷ്ടി.
പെട്ടെന്ന് തന്നെ മനസ്സ് നവീകരിക്കപ്പെടും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സ് മാറും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിന് എന്തുണ്ടാവും? നവീകരണം ഉണ്ടാവും. ഒന്നുകൂടെ ആ വചനം വായിച്ച് എല്ലാവരും ഒന്ന് ഉറക്കെ വായിക്കാമോ?
ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്.
ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി.
പഴയത് കടന്നുപോയി. ഇതാ
ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ
ക്രിസ്തുവിലായിരിക്കുന്നവൻ
പുതിയ
സൃഷ്ടിയാണ്,
പുതിയ സൃഷ്ടിയാണ്.
സൃഷ്ടിയാണ്.
പഴയ പിശാച് എന്നിൽ നിന്ന് കടന്നുപോയി.
പഴയ പിശാച് എന്നിൽ നിന്ന് കടന്നു.
പത്രോസ് 1 അധ്യായം 18-19 വായിക്കണം.
പിതാക്കന്മാരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച
ഈ പിതാക്കന്മാർ കുടുംബ പാരമ്പര്യമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ
വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്നും
ആ വ്യർത്ഥമായ ഒരു പ്രയോജനമില്ലാത്ത അങ്ങനെയുള്ള എല്ലാവിധ തിന്മകളിൽ നിന്നും നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത്
നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
ഒന്നും കൊണ്ടല്ല,
കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ.
അപ്പൊ ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എൻ്റെ ശരീരം ഇന്ന് ഞാൻ രക്ഷ അറിഞ്ഞിരിക്കുന്നത് യേശുവിന്റെ രക്തത്താലാണ്.
ആമേൻ.
ആമേൻ,
ഹല്ലേലൂയ.
ഇത് നിങ്ങൾ എപ്പോഴും വെച്ച് പ്രാർത്ഥിച്ചോണം. യേശുവിന്റെ രക്തത്താലാണ് എനിക്ക് വിടുതൽ കിട്ടിയിരിക്കുന്നത്. എനിക്ക് വിടുതൽ കിട്ടിയിരിക്കുന്നത് സ്വർണ്ണത്താലോ വെള്ളിയാലോ അല്ല, യേശുവിന്റെ രക്തത്താലാണ്. യേശുവിന്റെ രക്തം എൻ്റെ ശരീരത്തിലുണ്ട്, ഞാൻ പരാജയപ്പെടത്തില്ല.
ആമേൻ, ആമേൻ, ആമേൻ.
ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ രക്തത്താൽ എനിക്ക് വിടുതലുണ്ട്. ഇനി അത് വചനം ഒന്ന് എടുത്ത് നിൽക്ക്.
ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്.
ആമേൻ. ഇവിടെ നമ്മൾ നാല് കൂട്ടം വചനഭാഗം, മൂന്ന് കൂട്ടം വചനഭാഗം വായിച്ചു. യോഹന്നാന്റെ വായിച്ചു, കൊറിന്തോസ് വായിച്ചു, പത്രോസിന്റെ വായിച്ചു. അതിൻ്റെ അകത്തല്ല എന്താ പറഞ്ഞത്? യേശു ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുന്നവർക്ക് എന്തില്ല? ശിക്ഷാവിധിയില്ല, അവർക്ക് വിടുതലുണ്ട്, അവർക്ക് വന്ന പിന്നെ പഴയതെല്ലാം കടന്നു പോകും എന്നൊക്കെ നിങ്ങൾ വായിച്ചെടുത്തു. പക്ഷെ ഇനിക്കെട്ടോ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നത് ഇനിക്കെട്ടോ
ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ്,
അതായത് ലോക കാര്യങ്ങളിൽ ഇപ്പൊ ഇവിടെ അഡൽട്ടറി എന്ന് പറയുന്ന ഒരു പാപം മാത്രമല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. വേൾഡ് കാര്യങ്ങളിൽ വചനത്തോട് താല്പര്യമില്ല, പ്രാർത്ഥനയോട് താല്പര്യമില്ല, ഇങ്ങനെ വേൾഡിലെ സന്തോഷം, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ സന്തോഷത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു മനസ്സാണെങ്കിൽ നിങ്ങൾ അപ്പനോ അമ്മയ്ക്കോ ഉണ്ടെങ്കിൽ, ആ അമ്മയാണെങ്കിൽ അമ്മ ദൈവത്തിന്റെ ശത്രുവാ, അപ്പനാണെങ്കിൽ അപ്പൻ ദൈവത്തിന്റെ ശത്രു, ഉറപ്പാ. ഞാനല്ല പറയുന്ന, വചനമാണ് പറയുന്നത്. 24 മണിക്കൂറും ലോകകാര്യം, വെപ്രാളവാ, ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ച് ഇങ്ങനെ കഴിയുക. പക്ഷെ നിങ്ങൾക്ക് ദൈവത്തിന്റെ ശത്രുവാണ് നിങ്ങൾ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വചനം വായിച്ചേ, ആ വചനം വായിച്ചേ.
ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ്
ഇത് ക്രിസ്ത്യാനികളോട് പറഞ്ഞിരിക്കുന്ന, ക്രിസ്ത്യാനികൾ അറിയേണ്ടതാണ്. അവർ
ദൈവത്തിന്റെ ശത്രുവാണ്, അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല.
ദൈവത്തിന്റെ ശത്രുവാണ്. ആ ദൈവത്തിന്റെ വചനത്തിന് കീഴ്പ്പെട്ടിരിക്കാൻ ആ മനസ്സുകാർക്ക് പറ്റത്തില്ല. ആ മനസ്സുകാർ പ്രാർത്ഥനയ്ക്ക് വരുവൊക്കെ ചെയ്യും, പക്ഷെ ഇവര് ലോകത്തിൽ കെട്ടുകിടക്കുവാണ്. ഇവരൊരിക്കലും പ്രാർത്ഥനയ്ക്ക് ഇരുന്നാൽ ഇവരുടെ മനസ്സ് ദൈവവചനത്തിന് ഒരിക്കലും ഇവർ അടിമപ്പെടത്തില്ല. ഇവർ ഭയങ്കര ഭയങ്കര പരിപാടിയായിരിക്കും ഇവരുടെ അകത്ത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തത് കേട്ടോളുക.
കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയുമില്ല.
ഈ കീഴ്പ്പെടാൻ അവർ ആഗ്രഹിച്ചതിന് പറ്റത്തില്ലല്ലോ, അതിന് പറ്റത്തില്ല. അതിന് അടുത്തത് എന്താണ്?
ജഡിക പ്രവണതകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല.
അവർക്കത് സ്തുതിക്കാൻ പോലും പറ്റത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആത്മാവുള്ള ഒരു സമൂഹത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വചനം പറയുമ്പോഴേ നമുക്കറിയാം, നിങ്ങൾക്കറിയാലോ അല്ലേ, നമുക്കൊരു സന്തോഷം. പക്ഷെ ആത്മാവില്ലാത്ത ഒരു സമൂഹമാണെങ്കിൽ അവർക്ക് സ്തുതിക്കാൻ പോലും പറ്റത്തില്ല. അടുത്തെന്താണ്?
ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല.
അപ്പൊ സഭയോട് പറയാ, യഥാർത്ഥമായി ഉണ്ടെങ്കിൽ നിങ്ങൾ ജഡികരല്ലേ, ഇല്ലെങ്കിലാണ്. ഇതാണ് പറയുന്നത്, ഇല്ലെങ്കിലാണ്. അടുത്തെന്താണ്?
നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല.
ഉള്ളവനല്ല.
എന്നാൽ നിങ്ങളുടെ ശരീരം
അണ്ടാ ആ പോയിന്റ് ഒന്ന് വായിച്ചേ, എല്ലാവരും ഒന്ന് ഉറക്കെ വായിച്ചേ.
ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല.
ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ഉള്ളവനല്ല. ഒരിക്കൽ കൂടി വായിച്ചാണ്ട്. ഇതൊക്കെ കേരളത്തിൽ ഇതിന് നേരെ ഓപ്പോസിറ്റാ പഠിപ്പിക്കുന്നത്. എല്ലാവരും ക്രിസ്തുവിനുള്ളവരാ. പൗലോസ്ലീഹ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ക്രിസ്തുവിന്റെ ആത്മാവ് നിന്റെ ശരീരത്തിൽ ഇല്ലെങ്കിൽ നീ പുറത്താ. അതുകൊണ്ടാണ് ഞാൻ പ്രസംഗം തുടങ്ങിയപ്പോ പറഞ്ഞത് ദൈവത്തിന്റെ പാർഷ്യാലിറ്റി ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞതാ അല്ലേ? ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, തൻ്റെ ഇടത്തോടുകൂടി ഇങ്ങനെ കേരളത്തില് ഇങ്ങനെ നിങ്ങൾ പറയണം, ദൈവത്തിന്റെ ആത്മാവില്ലെങ്കിൽ നീ ക്രിസ്തുവിനുള്ളതല്ല. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ നിങ്ങൾ തൻ്റെ അടുത്തോടുകൂടി പറയണം.
ആമേൻ. ഹല്ലേലൂയ.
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 അടുത്തത് വായിച്ചോ.
എന്നാൽ നിങ്ങളുടെ ശരീരം പാപനിമിത്തം മൃതമാണെങ്കിലും,
നിങ്ങളുടെ ശരീരം, ഇനി ക്രിസ്ത്യാനിയായ എന്ന നിലയിൽ നിങ്ങളുടെ ശരീരം പാപനിമിത്തം മൃതമാണെങ്കിലും
ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ,
ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ വചനം കേട്ട് നിങ്ങൾക്ക് എങ്ങനെങ്കിലും രക്ഷപ്പെടണമെന്നുള്ള ഒരു താല്പര്യം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ
നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും.
നീതി നിമിത്തം ജീവനുള്ളതായി തീരും.
ആമേൻ.
പാപം അകത്ത് കടന്നാൽ പോലും നീതി ചെയ്യണമെന്നുള്ള നിങ്ങളുടെ താല്പര്യം അത് നിങ്ങളെ പ്രകാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് നിങ്ങൾക്ക് വിടുതൽ നൽകിക്കൊണ്ടിരിക്കും.
ആമേൻ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന. യേശുവേ ആരാധന.
11-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ?
യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യശരീരങ്ങൾക്കും നിങ്ങൾ വസിക്കുന്നതിന്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും.
ഉണ്ടെങ്കിൽ ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുവരെ ബന്ധനത്തിൽ കിടക്കുന്ന നിങ്ങളുടെ ശരീരത്തെ വിടുവിക്കും. യേശു ക്രിസ്തുവിന്റെ ആത്മാവ് വന്നിട്ട് നിങ്ങളെ ഉയർപ്പിച്ച് നിങ്ങൾക്ക് വിടുതൽ തരും.
ആമേൻ. ഹല്ലേലൂയ.
പാപത്തിന്റെ കെട്ടുകളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നിങ്ങളെ ഉറപ്പിച്ചോ, സംഭവിച്ചിരിക്കും ഇത്.
ആമേൻ.
അപ്പൊ ഇങ്ങനെ ഇത്ര രീതിയിൽ ഇവർ മാറിക്കൊണ്ടിരിക്കും. ഇവര് അവരെ തെരുവിൽ നിന്നുകൊണ്ട് അവർ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണർവ് ഇപ്പോൾ പല ക്രിസ്ത്യൻ ചെറുപ്പക്കാർ ഉണർന്നു വരുന്നുണ്ട്. ഈ CCC CCC ഒക്കെ നോക്കിയിരിക്കുന്നത് അതങ്ങനെ ഏത് പുതിയ മാതാവ് ഏതാ വരുന്നത്, പുതിയ പുണ്യാളൻ ഏതാ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതുങ്ങൾ അങ്ങനെ നടന്നോട്ട്. നിങ്ങൾ ഉണർവുള്ളവര് രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുവാണ്. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? ഹല്ലേലൂയ. നിങ്ങൾ അതിന് ഈ അല്ലാതെ കടക്കുന്ന മാതാവ്, ഗർഭിണി മാതാവ്, നടക്കുന്ന മാതാവ്, പിന്നെ കുമ്പിടി മാതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെന്നേ, കുറെ എണ്ണം അങ്ങനെ പോട്ട്. സുവിശേഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. പുതിയ തലമുറയ്ക്ക് യേശു ആരാണെന്ന് അറിയത്തില്ല. ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ വന്നിരിക്കുക, ഞാൻ സമയം പോയില്ലോ എന്ന് അറിയത്തില്ല, പുതിയതായിട്ട് വന്നിരിക്കുകയാണ്. യേശു എന്ന് പറയുന്ന ഒരാൾ ജനിച്ചിട്ടില്ല, അതിന്റെ തെളിവ് സഹിതം സ്ഥാപിച്ചുകൊണ്ട് കുറച്ച് കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അതിൻ്റെ അകത്ത് ചെറുപ്പക്കാർ വീണുകൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ഈ കൊച്ചു കുട്ടികൾ വീട്ടമ്മമാരടുത്ത് ചോദിക്കുക, യേശു എന്നൊരാൾ ജനിച്ചതിന് തെളിവ് കാണിക്കുക. ഈ ബൈബിള് വായിക്കാതെ ഈ നടക്കുന്ന ഈ പുതിയ പുതിയ മാതാവ് എഴുതും ഇറങ്ങുമ്പോൾ കുമ്പിടാൻ നടക്കുന്ന ഈ സാധനങ്ങൾക്ക് വല്ലതും പറഞ്ഞു കൊടുക്കാൻ അറിയാം? നിങ്ങളൊന്ന് ചിന്തിച്ചു, ഇവർക്ക് എന്ത് വേണമെന്നറിയാം? ഉടനെ വടിയെടുത്തോണ്ട് തല്ലാൻ ചെല്ലും. അതേ ഇവർക്ക് ആകെ അറിയാവുന്നത്. ദൈവദൂഷണം പറയുന്നുണ്ടോ എന്ന് വെച്ചുകൊണ്ട് തല്ലാൻ ചെല്ലും. കുട്ടികൾ വിചാരിക്കും ഇതിന് ബോധമില്ലാത്തതുകൊണ്ട് തല്ലാൻ വന്നു. കുട്ടികൾ അത് ഫിക്സ് ചെയ്യും. അവർക്ക് ജോലിക്കാരായി, അവർക്കൊരു കുടുംബമായി കഴിയുമ്പോൾ അവരവരുടെ മക്കളെ പഠിപ്പിക്കും. ഇതേടാ പുള്ളി ഒരു കഥാപുസ്തക ഡിങ്കനാണെന്ന് പറയും, മനുഷ്യനുണ്ടാക്കിയ സ്റ്റോറിയാണെന്ന് പറയും. മനസ്സിലായി? ഇപ്പൊ അപ്പനും അമ്മയും ബഹുമാനിക്കുമ്പോൾ അവര് പേടിച്ച് പറിച്ച് ഒക്കെ നിൽക്കും. പക്ഷെ അവര് നാളെ ജോലിക്കാരായി, അവര് നാളെ കുടുംബം ആയി കഴിയുമ്പോൾ അവരവരുടെ കുടുംബത്തെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ പറയും, ജീസസ് അതൊരു സ്റ്റോറി ആണ്, അത് ഒരു ചുമ്മാ ഒരു സ്റ്റോറിയിലെ ഒരു ഹീറോയ മാത്രമാണ്, ഒരിക്കലും അദ്ദേഹം ജനിച്ചിട്ടില്ല. ഇത് പറയുന്ന അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ലെബനോൺ, കേട്ടിട്ടുണ്ടോ? ലെബനോൺ ലെബനോൻ കേട്ടിട്ടുണ്ടോ? ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നത് ക്ഷമിക്കുക. ലെബനോൻ കേട്ടിട്ടുണ്ടോ? ലെബനോൻ ആരായിരുന്നു? ലെബനോൻ ആരായിരുന്നു നിങ്ങൾക്കറിയോ? ലെബനോൻ എന്ന് പറയുന്ന സ്ഥലം ആരുടെ കൺട്രോളിലായിരുന്നു? ഫുൾ 99%, 96% ക്രിസ്ത്യൻസ് ആയിരുന്നു. 96%. ഏത് ക്രിസ്ത്യൻ? ഒന്ന് ലെബനോണിയൻ ഓർത്തഡോക്സ്, രണ്ട് അർമേനിയൻ ഓർത്തഡോക്സ്, മൂന്ന് പിന്നെ ലെബനോണിയൻ ക്രിസ്ത്യാനികൾ, അർമേനിയൻ ക്രിസ്ത്യാനികൾ ആയിരുന്ന ക്രിസ്ത്യൻ ഇതായിരുന്നു ലെബനോൺ എന്ന് പറയുന്നത്. ഇവ ഭൂമിയിലെ ഏദൻ തോട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത് ലെബനോൺ. അറിയോ നിങ്ങൾക്ക്? ഭൂമിയിലെ ഏദൻ തോട്ടം. 96% ക്രിസ്ത്യൻ ആയിരുന്നു. അന്നായിരുന്നു ഈ പിന്നെ ഈ സിറിയ ഇത് സംഭവമൊക്കെ ആയിട്ട് ഒരു ഇതുണ്ടായിട്ട് യുദ്ധം ഉണ്ടായ സമയത്ത് അന്നിരുന്ന പോപ്പ്, ഞാൻ പേരൊന്നും പറയുന്നില്ല ഈ പുണ്യാളന്റെ പോപ്പ്, ലോകത്തിന്റെ കൈയടി കിട്ടാൻ വേണ്ടി ലെബനോൺ തുറന്നു കൊടുക്കാൻ പറഞ്ഞു. ഇതുങ്ങളെല്ലാം കൂടെ വന്നു. ആ കൂട്ടത്തിൽ തീവ്രവാദികളും കൂടെ വന്നു. അവരിപ്പോ പിടിച്ചടക്കി. പണ്ടായിരുന്ന ക്രിസ്ത്യാനികളെ മൊത്തം കൂട്ടക്കൊല ചെയ്തു. ലെബനോൺ ഇപ്പോൾ ഫുൾ അവരുടെ കൺട്രോളിൽ. നിങ്ങൾക്കറിയാം, ഇപ്പോഴും മതസൗഹാർദ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഈ ജനം ഉണരുക. ഞാൻ പറയുന്നത് ഉണരുക എന്ന് പറഞ്ഞാൽ നമ്മൾ വാളെടുക്കാനോ ഇതൊന്നുമല്ല, സുവിശേഷം കുടുംബങ്ങളിൽ പഠിപ്പിക്കുക. അല്ലാതെ നിങ്ങൾ ഇനി നിങ്ങൾ പോകുന്ന ചർച്ചും നിങ്ങൾ പോകുന്ന സഭയിലും സുവിശേഷം പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ പുതിയ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് കുമ്പിടാൻ പഠിപ്പിക്കും. പറഞ്ഞു മനസ്സിലായി? അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് വരുന്നുണ്ട്, ഇനി വരുന്നുണ്ട് അമ്പ് പെരുന്നാൾ, അമ്പ് പെരുന്നാൾ ഇനി വരുന്നോ? അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി ഏതാ മെയ് മാസത്തിൽ ഒരു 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 ശകുടം വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പുണ്യാളന്മാർക്ക് തെറിവിളി കേൾക്കുന്ന ഈ പെരുന്നാൾ എന്ന് പറയുന്നത് ഈ ദൈവങ്ങൾക്ക് തെറിവിളി കേൾക്കാനുള്ളതാണ്. ഇതെല്ലാം കൂടെ പൊക്കിയെടുത്തുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങി. റോഡിൽ കാറും ബസ്സും എല്ലാം ബ്ലോക്കായി, എല്ലാം കൂടെ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് വായി വരുന്ന പുഴുത്ത തെറി ഈ പുണ്യാളിന് കിട്ടിക്കൊണ്ടിരിക്കുക. ഇമാരെ റോഡിൽ ഇറക്കിക്കൊണ്ട് മൊത്തവും ചീത്തവിളിയല്ലേ. ഈ ബ്ലോക്കായി കഴിഞ്ഞ് ബസ്സിൽ ബ്ലോക്കായിരിക്കുന്നവർ, കാറിൽ ബ്ലോക്കായി, എമർജൻസി ആയിട്ട് എയർപോർട്ടിൽ വരാൻ നിൽക്കുന്നവർ എല്ലാം പുഴുത്ത തെറിയാ. മനസ്സിലായി? ഇതാണ് ഇവരുടെ പള്ളിപ്പെരുന്നാൾ. അതാണ് ഇപ്പോഴത്തെ പള്ളിപ്പെരുന്നാൾ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് ഇതുങ്ങളിങ്ങനെ പള്ളിപ്പെരുന്നാളും ഈ ചെണ്ടമേളവും ഈ ഇങ്ങനെ തിരുവാതിര കളിയാട്ട് അതുങ്ങൾ നടക്കുമ്പോൾ ഈ വചനം കേൾക്കുന്നവരെങ്കിലും സ്വന്തം കുടുംബങ്ങളിലുള്ളവരെ പഠിപ്പിക്കുക.